ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്ത് മീനാണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല കേട്ടോ ഈ മീനിൻ്റെ പേരെന്താണെന്ന്. ഇതങ്ങനത്തെ ഒരു മീനാണിത്. ഇതിവിടെ കിട്ടാറുണ്ട്, ഞങ്ങൾ വാങ്ങാറില്ല. എനിക്കിഷ്ടമല്ല ഈ മീൻ, വാങ്ങാറില്ല. അപ്പം അന്നേരം അത് കണ്ട ഇതും അയിലിയാണ്. അപ്പം അയിലി ഈ മീനുമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ നോക്കട്ടെ, വെച്ച് നോക്കട്ടെ. വെച്ചാൽ എനിക്കിഷ്ടമില്ലാത്ത മീനാണ്. രസം ഉണ്ടാവും കറി വെച്ചാൽ, എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കത്ര തൃപ്തിയില്ല, എന്നാലും വേണ്ടിയില്ല, കിട്ടിയത് വെക്കണമല്ലോ. ഉപ്പ്, മുളക്, മഞ്ഞൾ, ചീരാമുളക്, ഉള്ളി, പെരുംജീരകം, പുളി ഇതെല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെക്കും കേട്ടോ. തിളച്ചിട്ടുണ്ട് നല്ലോണം. കുറച്ച് നേരമായിട്ടോ വേവുന്ന്. ഇനി മുറിച്ചിട്ട് മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മീനൊന്നും കൂടെ വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ഇത്തിരി കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് തേങ്ങ കരി കരിക്കി വയ്ക്കുമ്പോൾ രസം കൂടെ ഒഴിക്കണം. ഇത് ഞാൻ തേങ്ങ ലാസ്റ്റാണ് ഒഴിക്കട്ടോ. ഞാൻ ആദ്യമൊക്കെ ഒന്നായിട്ട് കൂട്ടി തേങ്ങ ഒക്കെ മുളകും തേങ്ങയൊക്കെ ഒപ്പരം ആട്ടിയിട്ടല്ല വെക്കൽ. ഇന്നിങ്ങനെ വെക്കുന്നത് കേട്ടോ. ഈ മീനിന് അങ്ങനെ വെച്ചാൽ ടേസ്റ്റ് കുറയും. അങ്ങനെ വെക്കണം ഇത്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചട്ടി നല്ല ചൂ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് വെള്ളക്കോരാന്നറിയട്ടോ ഞങ്ങൾ. നിങ്ങളൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. അപ്പം ഇച്ചിരി മുളക് അരച്ചെടുത്ത് വെച്ചേനു, അതൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അത് ഇതിൽ കിടന്ന് വേവട്ടെ. വേറെന്താ മക്കളെ, എല്ലാവരും വിശേഷം? സുഖമല്ലേ? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും കേട്ടോ. അത് ഫുള്ളും ഇതിൽ കൊണ്ടിട്ടുണ്ട്, ഇത് കിടന്ന് വേവട്ടെ. ഇതാ തേങ്ങ ചുവന്നുള്ളിയും മഞ്ഞളും ഇട്ട് തേങ്ങ ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൊഴിച്ച് കൊടുക്കണം. ഇങ്ങനെ കേട്ടോ വെക്കുന്നത്. ഇനി ഒന്ന് പതുക്കെ ഒന്ന് തുള്ളിയാൽ മതി. വേഗം കുറേയൊന്നും വെക്കാൻ പറ്റൂല, കറി അങ്ങ് ചീത്തായി പോവും. നല്ലോണം തിളച്ച് വേവിച്ചാൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതും ടേസ്റ്റൊക്കെ ഉണ്ടാവും. നമ്മളെ മീനൊന്ന് മറിച്ചിടുക.
ഇത് കുറച്ച് പണിയുണ്ട്. ഇതിൻ്റെ ചട്ട കയ്യിലിടാനും പറ്റില്ല. വലിയ ചട്ട കെട്ടാൽ ഇതിൻ്റെ ഇത് കേടാവും ചെയ്യും. ഇതിങ്ങനെ കളിക്കുകയാണ്. ഒക്കെ മറിക്കണല്ലോ എന്തായാലും നമുക്കില്ലേ, അങ്ങനെ വിട്ടെടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് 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 മറി, ഇത് ഇങ്ങോട്ട് മറി. ഇത് രണ്ടെണ്ണം പൊട്ടിപ്പോയി. ഇപ്പം നല്ല നെരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗം മറുഭാഗം കൂടെ നെരിയാണ്ട് ഇങ്ങനെ കിടന്ന് നെരിയട്ടെ. നല്ല രസമാണ് കേട്ടോ ഈ കോര. ഇതാട്ടെ, ഇതിലേക്ക് നമുക്ക് രസം കരിവേപ്പിലിട്ട് കൊടുത്ത്, അതുപോലെ ഇതാ ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലിട്ട് കൊടുത്ത് അങ്ങനെ ഇതാ ചോറും കറിയൊക്കെ ആയി നമ്മളിതാ കഴിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബായ്. ഇത് ചമ്മന്തിയാണ് കേട്ടോ. ചുവന്ന മുളക് പൊടിച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കിയ തൊട്ടാ അവനക്കാൻ. മറ്റേത് ഇത് ഉണക്കൽ മാന്ത പൊരിച്ചതിൻ്റെ ബാക്കിയുണ്ട്, ഞാൻ എടുത്താൽ ഞാൻ ഇതാ മീൻ പൊരിച്ചത്.